ഹരേ കൃഷ്ണ. Gourangi Krishna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുന്ന ഓരോ വാക്കുകളും നാരായണ പാദത്തിൽ സമർപ്പിച്ച് പറയുന്നതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചായി തീരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി പറഞ്ഞു തുടങ്ങട്ടെ. കൃഷ്ണബന്ധുക്കൾക്കെല്ലാം സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഒരുപാട് നാളെ കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ഓഡിയോ പറഞ്ഞിടാനായിട്ട് പോകുന്നത്. ഓരോ കഥ പറയുമ്പോഴും വിചാരിക്കും ഉടനെ തന്നെ അടുത്ത കഥ പറഞ്ഞിടണമെന്ന്. പക്ഷേ ഇപ്പോൾ ഒരു ഒഴുക്കിനനുസരിച്ചിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും വിചാരിക്കണ പോലെ ഒന്നും സാധിക്കുന്നില്ല. അപ്പോൾ എല്ലാം ഭഗവാന്റെ തീരുമാനത്തിന് വിട്ടുകൊടുത്തിട്ട് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കഥ പെട്ടെന്ന് പറഞ്ഞിടണമെന്ന് തോന്നി. കഴിഞ്ഞ ദിവസം ഒരു കൃഷ്ണബന്ധുവിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. ഭഗവാനോട് പോലും അകൽച്ച തോന്നുന്ന വിധത്തിൽ എല്ലാത്തിൽ നിന്നും ഒരു വിരക്തി തോന്നി, പ്രാർത്ഥിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മനസ്സിന് ബലം കിട്ടുന്ന സന്ദേശം അയക്കാമോ എന്ന് ചോദിച്ചിട്ടാണ് മെസ്സേജ് വന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ആരിൽ നിന്നെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിന് വല്ലാത്ത ഒരു സമാധാനമാണല്ലേ. അപ്പോൾ ഇത് ഇപ്പോൾ പറഞ്ഞിടണമെന്ന് തോന്നി പെട്ടെന്ന്. ആർക്കൊക്കെയോ വേണ്ടിയാണ് എന്ന് തോന്നുന്നു. ഞാൻ ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ എനിക്കും ഉണ്ടാവാറുണ്ട് പലപ്പോഴും. ഇതേ തോന്നലുകളെല്ലാം എനിക്കും ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിൽ നിന്നും അകന്നു പോവുകയാണോ, അല്ലെങ്കിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പോലും മടി തോന്നുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു അലസത ഉണ്ടാവുക, എല്ലാത്തിനും ഒരു നിരാശ തോന്നുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു പരിഹാരമെന്ന് പറയുന്നത് ശ്ലോകങ്ങളും അല്ലെങ്കിൽ ഭാഗവതം, ഭഗവത്ഗീത ഇതെല്ലാം വായിക്കാൻ എടുക്കുന്നതിന് പകരം കണ്ണടച്ചിരുന്ന് നാരായണ ജപിക്കും. ചിലപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം പോലും ജപിക്കാൻ അത്ര പോലും ക്ഷമയില്ലാത്ത സാഹചര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ അന്നേരമൊക്കെ ഒന്നും ആലോചിക്കാതെ ഇരുന്ന് നാമം ജപിക്കുകയാണ് അതിനുള്ള ഒരു പോംവഴിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ ഓരോ മാല ജപിക്കുമ്പോഴും ആ എന്തിനു പറയണോ, പലപ്പോഴും മാല എടുത്ത് ജപിക്കുമ്പോൾ പോലും അതിന് പോലും മടി തോന്നുന്ന, അല്ലെങ്കിൽ അതിന് പോലും വിരക്തി തോന്നുന്ന സാഹചര്യങ്ങളും നമുക്കുണ്ടാവും. പക്ഷേ അപ്പോഴൊക്കെ ആ ഓരോ പ്രാവശ്യം നാരായണ ജപിക്കുമ്പോഴും പ്രാർത്ഥിക്കും മനസ്സിൽ, എന്തിൽ നിന്ന് അകറ്റിയാലും എത്ര ദുഃഖം വന്നാലും കുന്തിദേവി പ്രാർത്ഥിക്കുന്നത് പോലെ എത്രയെല്ലാം ദുഃഖം ദുഃഖം തന്നോളൂ, എന്നാലേ എനിക്ക് നിന്നിലേക്ക് അടുക്കാൻ സാധിക്കൂ എന്നാണ് കുന്തിദേവി പറയുന്നത്. എന്ന് പറയുന്നത് പോലെ ഓരോ നാരായണ ജപിക്കുമ്പോഴും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എത്ര ദുഃഖം വന്നാലും നിന്നിൽ നിന്ന് എന്നെ അകറ്റുന്ന ഒന്നും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുതേ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് ഒരുപാട് ഒരുപാട് മാല ജപിക്കും. എനിക്കൊരുപാട് സങ്കടങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഏറ്റവും അധികം നാമം ജപിക്കാനായിട്ട് കൂടുതലായിട്ട് സമയം ഞാൻ ചെലവഴിക്കാറുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ ഭഗവത്ഗീത ജപിക്കും, ഭാഗവതം വായിക്കും, നാരായണീയം വായിക്കും, ഇതിനൊക്കെ സമയം എന്നും കണ്ടെത്താറുണ്ട്. പക്ഷേ നാമം ജപിക്കാനായിട്ടും സമയം എല്ലാ ദിവസവും സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം ഏറ്റവും കൂടുതൽ മനസ്സ് കൈവിട്ടു പോകുന്നു എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ കണ്ണടച്ചിരുന്ന് ഒന്നും ആലോചിക്കാതെ വെറുതെ നാരായണ ജപിച്ചുകൊണ്ടിരിക്കുക. ഓരോ പ്രാവശ്യം മാല ജപിക്കുമ്പോഴും ആ ഓരോ മാല ജപിച്ച് തീർക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ച് തീർക്കുമ്പോഴും ഭഗവാനോട് പറയുക, ഇനി എന്നെ നിന്നിലേക്ക് അടുപ്പിച്ച് ചേർത്ത് വെക്കുക, എന്നെ നിന്നിലേക്ക് അടുപ്പിച്ച് ചേർത്ത് വെക്കുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഭഗവാൻ മനസ്സിലുള്ള ആ ദുഃഖത്തെയൊക്കെ മാറ്റിയിട്ട്, അല്ലെങ്കിൽ ആ നിരാശകളെ എല്ലാം അതിജീവിക്കാനുള്ള ഒരു മനക്കരുത്ത് ഭഗവാൻ നമുക്ക് വീണ്ടെടുത്ത് തരും. എൻ്റെ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിലും എപ്പോഴും നമ്മൾ ഈ പേജിൽ തന്നെ ഒത്തിരി പറഞ്ഞിട്ടുള്ളതാണ്, നാമം ജപിക്കുക, നാമം ജപിക്കുക. നാമം ജപിക്കുന്നിടത്തോളം പ്രാധാന്യം വേറൊന്നിനുമില്ല. എനിക്ക് ഏറ്റവും അധികം എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുള്ളതും ഏറ്റവും പവർഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള കാര്യവുമാണ് ഈ നാമജപം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം എല്ലാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നാമജപത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ നാമം ജപിക്കുക, അതിനേക്കാൾ വലിയ ഒരു സൊല്യൂഷൻ ഒന്നിനും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത്. ഒരേ മന്ത്രത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരുപാട് നാമങ്ങൾ, പല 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 നാമങ്ങൾ, ഓം നമ ശിവായ, ഓം ഗം ഗണപതേ നമ, അങ്ങനെ ഒത്തിരി നാമങ്ങൾ നമുക്കറിയാമെങ്കിലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ മനസ്സിനോട് ഏറ്റവും ചേർന്നിരിക്കുന്ന ആ ഭഗവാന്റെ രൂപം ഏതാണോ ആ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഏതുറക്കത്തിലും എത്ര വലിയ അബോധാവസ്ഥയിലേക്ക് പോകുമ്പോഴും ആ മനസ്സിൽ ആ നാമം ഇങ്ങനെ ജ്വലിച്ച് നിൽക്കത്തക്ക രീതിയിൽ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മനസ്സിനെ നിയന്ത്രിക്കാനും എത്ര ദുഃഖത്തിൽ നിന്നും അതിജീവിക്കുവാനുമുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൃഷ്ണ പ്രിയപ്പെട്ട കൃഷ്ണബന്ധുക്കൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ. ഇനി അവസാനമായിട്ട് പറഞ്ഞു നിർത്തിയത് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മഹാത്മ്യമാണ്. അപ്പോൾ ഇന്ന് ഭഗവത്ഗീതയുടെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ മഹാത്മ്യകഥ പറയുകയാണ്. പത്മപുരാണത്തിൽ നിന്ന് ഉള്ള മഹാത്മ്യം വർണ്ണിച്ചിരിക്കുന്നതാണ് വിവരിക്കുന്നത്. ഈ കഥകളെല്ലാം വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. അപ്പോൾ ജനസ്ഥൻ എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ ജത എന്ന ഒരു കൗശിക വംശത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. വളരെ അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ദൈവീകമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ വേദശാസ്ത്ര പഠനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ താല്പര്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് എപ്പോഴും ദുഷിച്ച ചിന്തകളും അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള പ്രവർത്തികൾ, ചൂത് കളിക്കുക, മദ്യപി മദ്യപിക്കുക, അല്ലെങ്കിൽ വേശ്യാസ്ത്രീകളുമായിട്ട് അവരുമായിട്ടൊക്കെ ഉള്ള സംഗമം, അങ്ങനെയുള്ള രീതിയിലുള്ള ചെയ്തികൾ ആയിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നതെല്ലാം. എല്ലാം മോശപ്പെട്ട പ്രവർത്തികളായിരുന്നു. ഈശ്വരീയമായിട്ടുള്ള ദൈവീകമായിട്ടുള്ള ഒരു നന്മയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്ന സമ്പത്തെല്ലാം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമെല്ലാം ഇതുപോലെ തന്നെ നശിപ്പിച്ച് അതുപോലെ നശിപ്പിച്ച് ധൂർത്തടിച്ച് കളയുകയാണ്. അപ്പോൾ അങ്ങനെ കയ്യിലുള്ള സമ്പത്തെല്ലാം പോയതിന് ശേഷം ഈ ജത തീരുമാനിക്കുകയാണ് മറ്റ് അടുത്തുള്ള സ്ഥലത്ത് പോയിട്ട്, രാജ്യത്ത് പോയിട്ട് അവിടെ പോയി എന്തെങ്കിലും കച്ചവടം നടത്തി പണം സമ്പാദിക്കാം, എന്നിട്ട് തിരിച്ചു വരാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അടുത്തുള്ള ഒരു രാജ്യത്ത് പോവുകയാണ്. അവിടെ പോയി കച്ചവടമൊക്കെ നടത്തും. ജത തീരുമാ മനസ്സിൽ കരുതിയതുപോലെ തന്നെ നല്ല വളരെയധികം സമ്പത്ത് അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ തന്നെ കച്ചവടം നടത്താൻ സാധിക്കും. അവിടെ അങ്ങനെ അവിടെ കച്ചവടം നടത്തി അദ്ദേഹം വളരെ സമ്പന്നനായി കഴിയുമ്പോൾ അദ്ദേഹത്തിന് തോന്നും തിരിച്ചിനി അദ്ദേഹത്തിൻ്റെ സ്ഥലത്തേക്ക് തിരിച്ചു വരാം, ജനസ്ഥ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥലത്തേക്ക് തിരിച്ചു വരാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിച്ചിട്ട്, ഇപ്പോൾ ഇന്നത്തെ കാലത്തെ പോലെയല്ല, പണ്ട് ഒരുപാട് യാത്ര നടന്ന് തന്നെ യാത്ര ചെയ്യണമായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ഈ കയ്യിൽ സമ്പാദിച്ചിരിക്കുന്ന പണവുമെല്ലാമായിട്ട് തിരിച്ച് നടന്നു വരികയാണ്. നടന്ന് നടന്ന് ഒരുപാട് ദൂരം ചെന്ന് കഴിഞ്ഞ് സന്ധ്യയാവാറായി ഇരുട്ടി തുടങ്ങുന്ന സമയത്ത് അവിടെ കാണുന്ന ഒരു വലിയ തണൽ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് ഇന്നിനി ഇവിടെ വിശ്രമിച്ചിട്ട് വെളുപ്പാവാറാവുമ്പോൾ വീണ്ടും യാത്ര തുടങ്ങാമെന്ന് കരുതി അവിടെ അങ്ങനെ ഇരിക്കും. രാത്രിയാവുമ്പോൾ എപ്പോൾ എങ്ങോട്ട് നോക്കിയാലും ഇരുട്ട് മാത്രമാണ്, ഒന്നും കാണാനില്ലാത്ത പോലെ കുറ്റാക്കൂരിരുട്ട്. രാത്രിയാവുമ്പോൾ കുറേ കള്ളന്മാർ ആ വഴിക്ക് വരികയും ഇദ്ദേഹത്തിനെ ആക്രമിക്കുകയും ചെയ്യുകയാണ്. ഈ ജതയെ ആക്രമിക്കും. ആക്രമിച്ച അയാളുടെ കയ്യിലുള്ള പണമെല്ലാം തട്ടിയെടുത്തിട്ട് ഈ ജതയെ അവിടെ വെച്ച് തല്ലിക്കൊല്ലുകയാണ്. തല്ലിക്കൊന്ന് ആ വൃക്ഷത്തിന് ചോട്ടിലിട്ട് തല്ലിക്കൊല്ലുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ ഐശ്വര്യങ്ങളുമുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ട് അതിൻ്റെ ഒന്നും മൂല്യമറിയാതെ എല്ലാം നശിപ്പിച്ച്, എല്ലാത്തിൻ്റെയും പ്രാധാന്യത്തെ തല്ലിക്കെടുത്തി അതെല്ലാം നശിപ്പിച്ചിട്ട് വീണ്ടും ഉണ്ടായ വീണ്ടും ഐശ്വര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നു. അതുപോലെ ധനം വീണ്ടും സമ്പാദിച്ചെടുക്കുന്നു. എന്നിട്ട് ഇതൊക്കെ വ്യർത്ഥമായിട്ട് കള്ളന്മാരാൽ തല്ലിച്ചതച്ച് കൊല്ലപ്പെടുകയാണ്. അപ്പോൾ എന്ത് എന്തിനൊക്കെയോ വേണ്ടിയുള്ള ഒരോട്ടം. അങ്ങനെ ഒരുപാട് നാൾ ഈ ജതയെ കാണാതെ ഇരിക്കുമ്പോൾ ജതയുടെ മകൻ ഒരാളുള്ളത്, പക്ഷെ അദ്ദേഹം വളരെ ഈ ബ്രാഹ്മണനായിട്ട് ജനിച്ചതിൻ്റെ എല്ലാ മൂല്യങ്ങളും മനസ്സിലാക്കി, അതിൻ്റെ എല്ലാ വാല്യൂവും മനസ്സിലാക്കിയിട്ട് ദൈവീകമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയായ നിഷ്ഠയോടുകൂടിയിട്ട് ആചരിക്കുന്ന ഒരു പുത്രനെയായിരുന്നു ജതൻ ജതയ്ക്കുണ്ടായിരുന്നത്. അപ്പോൾ ജത ജതയുടെ നേരെ വിപരീതമായിട്ടുള്ള ഒരു മകൻ, അപ്പോൾ ഈശ്വരീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടുകൂടി ചെയ്ത് ഭഗവത് സ്മരണയോടുകൂടി ജീവിച്ച് ജീവിച്ചിരുന്ന ഒരു മകൻ. അപ്പോൾ ഒരുപാട് നാളായിട്ടും അച്ഛനെ തിരിച്ചു കാണാതെ അച്ഛനെ അന്വേഷിച്ചിട്ട് ഈ മകൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം എല്ലാവരോടും തിരക്കും, അച്ഛനെ കുറിച്ചിട്ടുള്ള ഒരു വിവരവും കിട്ടുന്നില്ല, ഇങ്ങനെ ഒരാളെ കണ്ടോ എന്നൊക്കെ എല്ലാവരോടും ചോദിക്കുകയാണ്, തിരക്കുകയാണ്. പക്ഷെ ആർക്കും തന്നെ ഒരു അറിവും കിട്ടില്ല. അങ്ങനെ ആ പോയി പോയി ഒരുപാട് ദൂരം ചെന്ന് കഴിയുമ്പോൾ ജതയെ പരിചയമുള്ള ഒരാളെ കണ്ടുമുട്ടുകയും ഈ നടന്ന ഈ ദുർമരണത്തെക്കുറിച്ചിട്ട് അദ്ദേഹത്തിൽ നിന്ന് ജതയുടെ മകൻ അറിയുകയും ചെയ്യാണ്. അപ്പോൾ അത്രയേറെ ദൈവവിശ്വാസമുള്ള ആത്മീയമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആ ജതയുടെ മകൻ തീരുമാനിക്കും അച്ഛന് വേണ്ടിയിട്ട് മോക്ഷത്തിന് മോക്ഷം നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് കാശിക്ക് പോകണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ അച്ഛന് അച്ഛ അച്ഛൻ്റെ ആത്മാവിന് മോക്ഷം നേടിക്കൊടുക്കുവാനായിട്ടുള്ള ആ യാത്രയുടെ ഒമ്പതാമത്തെ ദിവസം ഈ മകൻ ഒരുപാട് സന്ധ്യ ആവുമ്പോൾ കുറച്ച് വിശ്രമിച്ചിട്ട് പോവാമെന്ന് കരുതിയിട്ട് ഒരു വൃക്ഷത്തിന് ചുവട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഈ ജതയുടെ മകൻ ഇരിക്കുന്നത്, ശരിക്കും വിശ്രമിക്കാനായിട്ടിരിക്കുന്നത് ആ ജത കൊല്ലപ്പെട്ട അതേ വൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ്. അപ്പം അത്രയും ദൂരം യാത്ര ചെയ്ത് അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും നിഷ്ഠയോടുകൂടി പൂജകൾ ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സന്ധ്യാസമയമായി. അപ്പോൾ സന്ധ്യാവന്ദനത്തിനുള്ള സമയമായപ്പോൾ അവിടെ ഇരുന്ന് അദ്ദേഹം പതിവ് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ പൂജകളെല്ലാം ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ് ആ വൃക്ഷത്തിന് ചുവട്ടിലിരുന്ന്. അപ്പോൾ അവിടെ ഇരുന്ന് അദ്ദേഹം പ്രാർത്ഥനയും പൂജകളൊക്കെ ചെയ്യും. അപ്പോൾ നിത്യവും ഭഗവത്ഗീത വായിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു ജതയുടെ മകൻ. അപ്പോൾ അപ്പോൾ അദ്ദേഹം പൂജകളെല്ലാം ചെയ്ത് പ്രാർത്ഥനയൊക്കെ നടത്തുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഭഗവത്ഗീത എടുത്തിട്ട് അതിൻ്റെ മൂന്നാമത്തെ അധ്യായം മുഴുവൻ അവിടെ ഇരുന്ന് അദ്ദേഹം ചൊല്ലുകയാണ്.
അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് സന്ധ്യാസമയത്തിരുന്ന് ജപിക്കുന്ന സമയത്ത് അതിൻ്റെ അത്രയേറെ ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനിൽ അത്ര പൂർണ്ണ വിശ്വാസത്തോടു കൂടി അദ്ദേഹം അവിടെ ഇരുന്ന് ആ ഭഗവാന്റെ ഓരോ വാ ശ്ലോകങ്ങളും ഭഗവാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആ ഭഗവത്ഗീതയുടെ അതിൻ്റെ എല്ലാം അർത്ഥം മനസ്സിലാക്കി അത്രയേറെ ഇൻവോൾവ് ചെയ്ത് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അത് പൂർണ്ണമാക്കുന്ന നിമിഷത്തിൽ വളരെ ശബ്ദത്തോടു കൂടി വളരെ അവിടെ മുഴുവൻ പ്രകാശപൂരിതമായിട്ടൊരു വലിയ രൂപം പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ജതയുടെ മകൻ സൂക്ഷിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും തൻ്റെ അച്ഛനാണ്. പക്ഷെ അച്ഛൻ്റെ രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ വിഷ്ണു ഭഗവാന്റേതുപോലെ മഞ്ഞപ്പട്ടുടുത്ത് നാല് കൈകളോട് കൂടിയിട്ട് ആ കാർമേഘ വർണ്ണ നിറത്തിൽ മുഖം മാത്രമാണ് അച്ഛൻ്റേതുള്ളൂ. ബാക്കി എല്ലാ രൂപങ്ങളെല്ലാം ഭഗവാന്റേതായിട്ടുള്ള രൂപമാണ്. ആ രൂപത്തിൽ ജത അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് മകൻ്റെ മുന്നിൽ. അപ്പോൾ ജതയുടെ മകൻ ഒരുപാട് സന്തോഷം തോന്നും, അതുപോലെ അതുപോലെ തന്നെ അത്ഭുതം തോന്നുകയാണ്, ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് വിചാരിച്ച് അങ്ങനെ ആശ്ചര്യപൂർവ്വം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ജത പറയും, നിനക്ക് ഞാൻ വളരെയധികം അത്രയേറെ സന്തോഷവാനായിരിക്കുകയാണ് എൻ്റെ മകനിൽ, എൻ്റെ മകൻ്റെ പ്രവർത്തികളിൽ. നീ കാരണം എനിക്കിന്ന് മോക്ഷം നേടാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ നിനക്കിനി നിന്റെ പ്രവർത്തികളെല്ലാം നീ എന്താഗ്രഹിച്ച് പുറപ്പെട്ടുവോ അതെല്ലാം പൂർണ്ണമായിരിക്കുകയാണ്, നിനക്കിനി തിരിച്ചു പോകാം എന്ന് പറയും. അച്ഛന് മോക്ഷം നേടിക്കൊടുക്കാൻ കാശിക്ക് പുറപ്പെട്ടതാണ് ജതയുടെ മകൻ. അപ്പോൾ അവിടെ ഇരുന്ന് അപ്പോൾ അപ്പോഴും ജതയുടെ മകനൊന്നും മനസ്സിലാവുന്നില്ല അച്ഛൻ എന്താണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ജത വിവരിച്ചു കൊടുക്കും, നീ ഇവിടെ ഇരുന്ന് ആ ഭഗവാനെ പ്രകീർത്തിച്ച് ആ ഭഗവാന്റെ വാക്കുകളെ ഓരോന്നും ഭഗവാനിൽ സ്മരിച്ച് ഭഗവാനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നീ അവിടെ ഇരുന്ന് വായിച്ച ആ ഭഗവത്ഗീതയുടെ മൂന്നാ മൂന്നാമത്തെ അധ്യായം കൊണ്ട് എനിക്ക് നീ മോക്ഷം നേടിത്തന്നിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ ജതയ്ക്ക് ഒരുപാട് ജതയുടെ മകന് ഒരുപാട് സന്തോഷം തോന്നും. അപ്പോൾ പറയും, ജതയുടെ മകൻ ചോദിക്കും, ഇനി ഞാൻ അച്ഛന് വേണ്ടിയിട്ട് എന്താണ് എനിക്ക് ചെയ്യാൻ സാധിക്കുക, ഇനി ഞാൻ എന്തെങ്കിലും അച്ഛന് വേണ്ടി ചെയ്യാനുണ്ടോ എന്ന് ആ മകൻ ചോദിക്കുകയാണ്. അപ്പോൾ ജത പറയും, അത്രയേറെ നിന്റെ പ്രവൃത്തിയിൽ ഞാൻ ഇത്രയേറെ ദുഷിച്ച പ്രവർത്തികൾ ചെയ്ത് മോക്ഷം കിട്ടാതെ നരകത്തിൽ കടന്ന് വേദന അനുഭവിക്കുമ്പോൾ എനിക്ക് വേണ്ടി നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എനിക്ക് നീ മോക്ഷം നേടിത്തന്നിരിക്കുകയാണ്. അപ്പോൾ നിനക്ക് സാധിക്കുമെങ്കിൽ എന്നെ പോലെ തന്നെ എൻ്റെ സഹോദരങ്ങളും ദുഷിച്ച പ്രവർത്തികളിലൂടെ അവരുടെ പ്രാധാന്യം, അവർക്ക് കിട്ടിയ ജന്മത്തിൻ്റെ മഹത്വമൊന്നും അറിയാതെ അത്രയേറെ ദുഷിച്ച് അവരുടെ ജീവിതം നശിപ്പിച്ച് അവരെല്ലാം ഇതുപോലെ നരകത്തിൻ്റെ ഇരുണ്ട കോണുകളിൽ യമലോകത്ത് അവിടെ പല പല ഇരു ഇരുണ്ട പ്രദേശങ്ങളിലും കടന്ന് വേദന തിന്നുകയാണ്. അപ്പോൾ അവർക്കെല്ലാം നിനക്ക് നീ വിചാരിച്ചാൽ ഇതുപോലെ തന്നെ ഭക്തിയോടെ ഭക്തിയോടുകൂടി ആ ഈശ്വര സ്മരണയോട് കൂടിയിട്ട് നിനക്ക് എനിക്ക് മോക്ഷം നേടിത്തന്നതുപോലെ തന്നെ നേടിക്കൊടുക്കാനായിട്ട് സാധിക്കും. നിനക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യൂ എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പോൾ ജതയുടെ മകൻ സന്തോഷത്തോടു കൂടിയിട്ട് അത് സമ്മതിക്കുകയും ചെയ്യാണ്. അച്ഛൻ അച്ഛൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത്രയും ദുഷിച്ച രീതിയിൽ പ്രവർത്തിച്ച ഒരു അച്ഛനാണെങ്കിൽ കൂടി ഒരു മകൻ്റെ ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി മകൻ അവിടെ പ്രവർത്തിച്ചിട്ടാണ് അത്രയേറെ മരിച്ചു പോയിട്ടും ആ അച്ഛന് മോക്ഷം നേടിക്കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് കരുതി ആ മകൻ ചെയ്ത് ചെയ്ത മകനാണ്. അപ്പോൾ ആ ജതയുടെ മകൻ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാ പിതൃക്കൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം എന്ന് ഏൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ജതയെ വിഷ്ണു ലോകത്ത് നിന്ന് ഒരു വൈകുണ്ഠത്ത് നിന്ന് വന്ന ഒരു വിമാനത്തിൽ കയറ്റി അങ്ങനെ കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് ഇതെല്ലാം കണ്ട് സാക്ഷ്യം വഹിക്കുകയാണ് ജതയുടെ മകൻ. അങ്ങനെ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. അപ്രത്യക്ഷമായി കഴിയുമ്പോൾ ജതയുടെ മകൻ തിരിച്ച് വീട്ടിലേക്ക് പോവും. വീട്ടിലേക്ക് പോയിട്ട് ഈ അച്ഛൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ആ പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ ജതയുടെ മകൻ അത്രയേറെ ഭക്തിയുള്ള, അത്രയേറെ ഈശ്വരവിശ്വാസമുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയേറെ ഇൻവോൾവ് ചെയ്ത് ആ ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു തുടങ്ങി. ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് എല്ലാ പിതൃക്കൾക്കും വേണ്ടിയിട്ട്, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എല്ലാ പിതൃക്കൾക്കും വേണ്ടിയിട്ട് മോക്ഷം നേടിക്കൊടുക്കാനുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ യമദേവന് മനസ്സിലാവും ഇത് എനിക്ക് പണി ഇല്ലാതാക്കുന്ന പരിപാടിയാണെന്ന്. അപ്പോൾ യമദേവൻ വേഗം അവിടെ നിന്ന് വിഷ്ണു ഭഗവാനെ കാണാനായിട്ട് പോവുകയാണ്. വിഷ്ണു ഭഗവാനെ കാണാനായിട്ട് പോവും. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും, എല്ലാ ഋഷീശ്വരന്മാരും ദേവന്മാരും, എന്തിനു പറയണ്ടു, ബ്രഹ്മദേവൻ പോലും വേദമന്ത്രങ്ങളാൽ അവിടെ ആകെ, ആ അന്തരീക്ഷമാകെ വേദമന്ത്രങ്ങളാൽ മുഖരിതമായിട്ടാണ് യമദേവൻ കാണുന്നത്. ലക്ഷ്മി ദേവിയും ഭഗവാന്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഭഗവാന്റെ പാദങ്ങളെല്ലാം തടവിയിരിപ്പുണ്ട്. അപ്പോൾ അത്രയേറെ ഉള്ള ഒരു ഭക്തി നിർഭരമായ അന്തരീക്ഷം. അപ്പോൾ അവിടേക്കാണ് യമദേവൻ ഈ ജതൻ്റെ ആ മകൻ്റെ പ്രാർത്ഥനയെ എങ്ങനെ മുടക്കാം, അല്ലെങ്കിൽ ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ തനിക്കുണ്ടാവുന്ന ഭവിഷ്യത്തിനെ പറ്റിയൊക്കെ ആലോചിച്ച് ചെല്ലുന്നത്. അപ്പോൾ ചെന്ന് കണ്ട് ഭഗവാന്റെ അടുത്ത് തൻ്റെ ആ ദുഃഖം ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ താൻ എല്ലാവർക്കും അങ്ങേ അങ്ങയുടെ അടുത്തേക്ക് എല്ലാവരെയും പറഞ്ഞയക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ പിന്നെ എനിക്ക് എന്ത് ജോലിയാണ് ഉണ്ടാവുക എന്ന് ഒരു സംശയം യമദേവൻ അവിടെ പ്രകടിപ്പിക്കുകയാണ്. വിഷ്ണു ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, അങ്ങേക്കൊരു നിർദ്ദേശം അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു ജോലി അങ്ങൊന്ന് പറഞ്ഞു തരുമോ, നിർദ്ദേശിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് യമദേവൻ വരുന്നത്. അത്രയേറെ സംശയത്തോടെയാണ് വരുന്നത്. കാരണം പ്രാർത്ഥിക്കാനിരിക്കുന്നത് അത്രയേറെ ഭക്തിയോടെ ഭഗവാനെ അത്രയേറെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ഭക്തനാണ്. അപ്പോൾ ഒരു ഭക്തൻ അത്രയേറെ ഉറച്ചു വിശ്വസിച്ചിട്ട് ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ എന്തും ചെയ്തു കൊടുക്കുന്ന യമദേവന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് വേഗം ഭഗവാനെ കാണാനായിട്ട് പ്രാർത്ഥന പൂർണ്ണമാവണതിന് മുന്നേ ഇവിടെ എത്തി വിവരമറിയിക്കാമെന്ന് കരുതി എത്തിയിരിക്കുന്നത്. അപ്പോൾ വിഷ്ണു ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, അങ്ങ് ഒട്ടും വിഷമിക്കേണ്ട, അങ്ങ് അങ്ങയുടെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങേക്കൊരു നിർദ്ദേശം ഞാൻ തരേണ്ടതായിട്ടില്ല. അങ്ങേക്ക് അങ്ങയുടെ ലോകത്തേക്ക് തിരിച്ചു പോവാം. അവിടെ അങ്ങയുടെ ജോലി ഒരിക്കലും അവസാനിക്കില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും, വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഭഗവാൻ അത്രയും പറഞ്ഞ് പുഞ്ചിരിച്ചിട്ട് തിരിച്ചയക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക ഭഗവാൻ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. പക്ഷേ ജതയുടെ മകൻ എന്തായാലും വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അവരുടെ ആ പൂർവികർക്കെല്ലാം മോക്ഷം കിട്ടാതെ അലഞ്ഞു നടന്നിരുന്ന എല്ലാ പിതൃക്കൾക്കും അദ്ദേഹം പ്രാർത്ഥനയിലൂ പ്രാർത്ഥനയിലൂടെ ആ ഭഗവത്ഗീതയുടെ മൂന്നാം അധ്യായം ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ഭക്തിയോടെ ഈശ്വര സ്മരണയോടെ ഉള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയിലൂടെ അദ്ദേഹം മോക്ഷം നേടിക്കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ വിഷ്ണു പാർഷദന്മാർ വന്ന് വിമാനത്തിൽ വന്ന് അവിടെ യമലോകത്ത് ആ മോക്ഷം നേടിയെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള എല്ലാ ജതൻ്റെ ആ കുടുംബത്തിലുള്ള പിതൃക്കളെ എല്ലാവരെയും ഭഗവാന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷവും ആളുകൾ ഇതുപോലെ തന്നെ വീണ്ടും വീണ്ടും തെറ്റുകൾ ഇന്നും നമ്മുടെ മുന്നിലെല്ലാം നമുക്കൊക്കെ അറിയാം. അറിഞ്ഞും അറിയാതെയും എല്ലാം ഒരുപാട് പേര് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നു. നമ്മളും അറിഞ്ഞും അറിയാതെയും മനസാവാച കർമ്മണ ഒരുപാട് തെറ്റുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊന്നും ഒരിക്കലും അവസാനമില്ല എന്ന് ഭഗവാന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് പുഞ്ചിരിച്ചുകൊണ്ട് യമദേവനോട് പറഞ്ഞത്, അങ്ങൊട്ടും വിഷമിക്കേണ്ട, അങ്ങയുടെ ജോലിക്ക് ഒരിക്കലും ഒരന്ത്യവുമില്ല എന്ന്, അങ്ങയുടെ ജോലിക്ക് ഒരു തടസ്സവും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാനുള്ള കാരണം കാരണവും.
അപ്പോൾ ജതയുടെ കുടുംബത്തിന് മോക്ഷം നേടിക്കൊടുത്തതുപോലെ നമുക്കെല്ലാം നമ്മുടെ എല്ലാം പിതൃക്കൾക്ക് വേണ്ടിയിട്ട് അത്രയേറെ പ്രാധാന്യം ആണ് പ്രാധാന്യമുള്ളതാണ് ഭഗവത്ഗീതയുടെ ആ മൂന്നാമത്തെ അധ്യായമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആ ശ്ലോകങ്ങളെല്ലാം ജപിച്ച് നമ്മുടെ മരിച്ചുപോയ പിതൃക്കൾക്കെല്ലാം മോക്ഷം നേടിക്കൊടുക്കാൻ ഈ കേട്ടിരുന്ന ഓരോ കൃഷ്ണബന്ധുക്കൾക്കും സാധിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള അറിഞ്ഞോ അറിയാതെയൊന്നും തെറ്റുകളും പിഴവുകളും ഒന്നും നമ്മളിൽ നിന്ന് സംഭവിക്കാതിരിക്കട്ടെ ഇരിക്കുവാനായിട്ട് ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. നാമജപത്തിന് കൂടുതൽ കൂടുതൽ പ്രാധാന്യം നൽകുക. മനസ്സിനെ ബലപ്പെടുത്തുവാനായിട്ടുള്ള ഏറ്റവും നല്ല വഴിയാണ് പ്രാർത്ഥന, മറ്റെന്തിനേക്കാളും അധികം നാമജപം. അപ്പോൾ അതിനെല്ലാം പ്രാധാന്യം കൊടുക്കുക. ഈ കേട്ടിരുന്ന കഥയുടെ മഹാത്മ്യം ഓരോരുത്തർക്കും മനസ്സിലാവട്ടെ. അത് മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ ഭഗവത്ഗീത ജപിക്കാനായിട്ടുള്ള ആഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു കഥ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കട്ടെ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.